കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ള മൂന്ന് പേർക്കായി ഗംഗാവലി പുഴയിൽ നടത്തിയ ഇന്നത്തെ തിരച്ചിൽ അവസാനിച്ചു. തിരച്ചിലിൽ കണ്ടെത്തിയ ടയറും ലോഹഭാഗങ്ങളും അർജുൻ ഓടിച്ച ലോറിയുടേതല്ലെന്ന് ഉടമ മനാഫ് വ്യക്തമാക്കി. ദൗത്യം നാളെയും തുടരുമെന്ന് അധികൃതർ അറിയിച്ചു.
മണ്ണിടിച്ചിലിൽ കാണാതായവർക്കായി ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ ഇന്ന് രാവിലെയാണ് പുനരാരംഭിച്ചത്. ഇന്നത്തെ തെരച്ചിലിൽ സ്റ്റിയറിംഗും ക്ലച്ചും രണ്ട് ടയറിന്റെ ഭാഗങ്ങളും കണ്ടെത്തി. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും രാവിലെ മുതൽ ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ പരിശോധന നടത്തിയിരുന്നു. നാവികസേന നിർദ്ദേശിച്ച പ്രധാന മൂന്ന് പോയിന്റുകളിലാണ് തിരച്ചിൽ നടത്തിയത്. പുഴയിൽ നിന്ന് അക്വേഷ്യ മരക്കഷ്ണങ്ങൾ മാൽപെ കണ്ടെത്തിയിരുന്നു. അർജുൻ ലോറിയിൽ കൊണ്ടുവന്ന തടികളാണിതെന്ന് ലോറിയുടമ മനാഫ് സ്ഥിരീകരിക്കുകയും ചെയ്തു. തുടർന്ന് മാൽപെ രണ്ട് വാഹനങ്ങളുടെ ഭാഗങ്ങൾ വെള്ളത്തിനടിയിൽ കയറുകെട്ടി അടയാളപ്പെടുത്തുകയും ചെയ്തു. വൈകിട്ടോടെ രണ്ട് ടയറിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയപ്പോൾ പ്രതീക്ഷ വന്നെങ്കിലും പുറത്തെടുത്ത ടയർ പഴയ മോഡൽ വാഹനത്തിന്റേതാണെന്ന് മനാഫ് പറഞ്ഞു. ലോറിയുടേതെന്ന് കരുതുന്ന ലോഹസാന്നിധ്യം കണ്ട സ്ഥലം അടയാളപ്പെടുത്തി മണ്ണു നീക്കാൻ കഴിയും വിധം ഡ്രഡ്ജർ സ്ഥാപിച്ചായിരുന്നു ഇന്നത്തെ പരിശോധന. അർജുന്റെ സഹോദരി അഞ്ജുവും രാവിലെ ഷിരൂരിലെത്തിയിരുന്നു. നാളെയും പരിശോധന തുടരും. രാവിലെ എട്ട് മുതൽ വൈകിട്ട് ആറ് വരെയായിരിക്കും പരിശോധന. janam, Kozhikode.